So hello guys, welcome back to our my YouTube channel. നിങ്ങളുടെ സ്ക്രീൻ നോക്കുകയാണെങ്കിൽ ഫ്രീ ഫയറിൽ ചൂടാനായിട്ട് അപ്ഡേറ്റുള്ള കുറേ ഈവൻസും കുറേ ഫേഡ് ഈവൽ യൂണി യൂണിവേഴ്സ് റിംഗ് ഈവൻ്റൊക്കെ വരുന്നുണ്ട്.
Like, share, subscribe.
ചാനൽ ഇഷ്ടപ്പെട്ടാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഓണാക്കരുത്, ഫാമിലി ജോയിൻ ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ സ്പീഡ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്. പിന്നെ കുറേ യൂണിവേഴ്സിൻ്റെ റിംഗ് ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുമ്പോൾ ഒരു ഫേഡ് ഇവൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ടോപ്പപ്പ് ഈവൻറ്റിൽ ലെസ് is more കഴിഞ്ഞ വട്ടം വന്ന പോലെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഫ്രീ ഫയർ റെഡ് ബുള്ളായിട്ടൊരു ഈവൻറ്റ് കൊണ്ടുവരാൻ പോവുകയാണ്.
അതിലെന്തൊക്കെ വരും നമ്മൾ നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ബെൽ ബട്ടൺ ഓണാക്കിയപ്പോൾ വരും വന്ന വീഡിയോ പറഞ്ഞാൽ വന്ന ഇവൻറ്റ് മൊത്തമുള്ള വീഡിയോകൾ ഞാൻ ഇടുന്നതാണ്, നിങ്ങൾ കയറി കാണേണ്ടതാണ്.
അപ്പം നിങ്ങളിവിടെ ഇതാണെങ്കിൽ മിക്കവാറും യൂണിവേഴ്സ് റിംഗ് ഇവൻറ്റിൽ കൂടി വരാൻ ചാൻസ് ഉള്ള ബണ്ടിലാണ്. ഒന്നെങ്കിൽ അടുത്ത മാസം, അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല ബുയ്യാ പാസിലാ യൂണി അടുത്ത മാസത്തെ യൂണിവേഴ്സ് റിംഗ് ഇവൻറ്റ് വരാൻ ചാൻസ് ഉണ്ട് ഈ ബണ്ടിൽ.
ഈ മാസം കൺഫേം അല്ല, ഇത് കൺഫേം അല്ല. നമ്മൾ ഇതിൻ്റെ കിൽ മെസ്സേജ് നോക്കാം. കിൽ മെസ്സേജ് കൊള്ളാം.
കൺ കൺഫേം അല്ല, കൺഫേം ആകുമ്പോൾ ഞാൻ പറയാം. അത്യാവശ്യം കുഴപ്പമില്ല, കൊള്ളാം.
അതേ അതേപോലെ അതിൻ്റെ തന്നെ ഫീമെയിൽ ബണ്ടിലുണ്ട്. ഫീമെയിൽ ബണ്ടിലും കാണാൻ കൊള്ളാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ കിൽ മെസ്സേജാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കിൽ മെസ്സേജ് നോക്കാം. അപ്പോൾ നമ്മൾ കിൽ മെസ്സേജ് നോക്കാനുണ്ട്. അതിൻ്റെ ആദ്യത്തെ കിൽ മെസ്സേജ് നോക്ക് ഡൗൺ ഇടുമ്പോൾ, കില്ലെടുക്കുമ്പോഴും നോക്ക് ഡൗൺ ചെയ്യുമ്പോഴും ഉണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം ഉള്ള സർബോർഡാണ്. സർബോർഡ് കാണാൻ കൊള്ളാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു അടിപൊളി ബണ്ടിലുണ്ട്. ഇതാണ് എനിക്കുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ബണ്ടിൽ. നൈസായിട്ട് കാണൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രീ ഫയർ കളിക്കുന്ന ചങ്കുകൾ ചങ്ക് ചങ്കുകാർക്കും ചങ്കത്തികൾക്കും ഫ്രീ ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കരുത്.
പക്ഷെ നമുക്ക് നേരത്തെ അടുത്ത അടുത്തതിലായിട്ട് പോകാം.
ഇത് റെഡ് ബുള്ളായിട്ടുള്ള കൊളാബിലെ വരാൻ പോണ ടീ ഷർട്ടാണ്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ റെഡ് ഹാർട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബ്ലാക്ക് ഹാർട്ടും.
അതിൻ്റെ തന്നെ ഒരു ട്രസ്റ്റ് your energy എന്ന് പറഞ്ഞൊരു ഗ്ലൂ വാൾ വരുന്നുണ്ട്. അത് തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബാക്ക് ബാഗും വരുന്നുണ്ട്. പിന്നെ ഒരു പാരച്യൂട്ട്. പാരച്യൂട്ട് കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് ഫേഡി വെല്ലാണ്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ നാരുട്ടോ ചാപ്റ്റർ ടൂവിലെ പെയിൻ്റെ പത്ത് വൗച്ചർ കിട്ടിയില്ലെന്നാ, അത് ആർക്കൊക്കെ ആർക്കൊക്കെ കിട്ടിയെന്ന് കമൻറ്റ് അടിക്കണേ.
ഈ ഫേഡി വെല്ല് വരുന്നതൊരു
മാന്ത്രിക
നടക്കുന്നൊരു എമൗണ്ടാണ്. അത് ഒരു മാന്ത്രിക ആൾക്കാരുടെ
ലുട്ടാപ്പി ടീംസിൻ്റെ ഒക്കെ ഉണ്ട്.
ആ അതേ തന്നെ അതേപോലത്തെ ഒരു ഇതാണ്. കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.